Thank you. അപ്പം കൂടാം. എല്ലാ വേദികളിലും ഞങ്ങൾ ആദ്യമായിട്ട് പാടി തുടങ്ങാറുള്ളത് തെക്കിൻ്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടെഴുത്തുകാരനായിട്ടുള്ള മധുനാരായണൻ സാറുടെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളിലൊന്നാണ് ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്നാൽ നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവുമെന്നുള്ളത്. ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്നാൽ നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവും. എല്ലാവരും പാടുന്ന ഒരു കാലത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഞാൻ പാട്ട് പഠിച്ച ഒരാളൊന്നുമല്ല. ചെറുപ്പം മുതൽക്ക് എവിടെയെങ്കിലുമൊക്കെ പാടണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തിൽ ജീവിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പോഴും അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. വളരെ സാധാരണക്കാരായുള്ള ഒരു വീട്ടിൽ നിന്നാണ് എല്ലാവരും വരുന്നത്. അച്ഛൻ മഞ്ചേരി അവിടെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. നമ്മുടെ കൂട്ടുകാരും വീട്ടുകാരൊക്കെ നമ്മൾ വലിയൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. ഇത്തരത്തിൽ വലിയ ആകാശങ്ങളിൽ സാധാരണക്കാർക്കും എത്താമെന്നുള്ള വലിയൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ നിറഞ്ഞ കയ്യടികളും നിങ്ങളുടെ ആ ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്ന പുഞ്ചിരികളൊക്കെയാണ് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഏറ്റവും വലിയൊരു പാത എന്നതുകൂടി ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ഞാൻ പറഞ്ഞു വെച്ച പോലെ തന്നെ ഇനിയുള്ള കാലം നമ്മൾ ഏറ്റുപാടേണ്ടതായിട്ടുണ്ട്. നമ്മളെ പാട്ടിനെ പേടിക്കുന്ന, എഴുത്തിനെ പേടിക്കുന്ന, നമ്മുടെ സംസാരത്തിനൊക്കെ പേടിക്കുന്ന ഒരുപാട് മനുഷ്യർ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് തന്നെയാണ് ഏറ്റവും വലിയ സമരം എന്ന് വിശ്വസിക്കുന്ന കൂട്ടർ കൂടിയാണ് ഞങ്ങൾ. അപ്പോൾ ഇനിയുള്ള കാലം നമ്മളെല്ലാവരും പാടണം. പാട്ട് പഠിക്കാത്തവരും ചിത്രം വര പഠിക്കാത്തവരും താല്പര്യമുള്ള മനുഷ്യരൊക്കെ അതിഗംഭീരമായി സാധാരണക്കാരൊക്കെ പടുത്തുയർത്തുന്ന സർഗാത്മകമായ വലിയൊരു ലോകത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റുപാടന്നെ വേണം. വേണ്ട ചേച്ചിയെ, പാടണ്ടേ? വേണ്ടേ? പാടണം. അപ്പൊ പാടില്ലേ? റെഡിയല്ലേ?